ജമ്മുകാശ്മീരിലെ നിയന്ത്രണ മേഖലയിൽ സ്ഥിതിഗതികൾ സങ്കീർണമായതോടെ ഉറിയടക്കമുള്ള ചെറിയ പട്ടണങ്ങളിലെ ജനങ്ങൾ കനത്ത ജാഗ്രതയിലാണ്. തിരക്കേറിയ ഉറിയിലെ മാർക്കറ്റുകളും മറ്റ് പൊതുസ്ഥലങ്ങളും അടഞ്ഞുകിടക്കുകയാണ്. അതിർത്തി പ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുന്നതിനാൽ അടിയന്തര സാഹചര്യം നേരിടാൻ മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ് ഇന്ത്യ. ഉറിയിൽ നിന്ന് ആളുകൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിച്ചിട്ടുണ്ട്. കൂടുതലും സ്ത്രീകളെയും കുട്ടികളെയുമാണ് മാറ്റിയിട്ടുള്ളത്. ഇവിടങ്ങളിൽ കൂടുതൽ അഗ്നിശമന സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ശ്രീനഗറിലും കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പല വിമാനത്താവളങ്ങളും ഇന്നും പ്രവർത്തിക്കുന്നില്ല എന്ന ഔദ്യോഗിക അറിയിപ്പുകളുണ്ട്. ഇവിടെയുള്ള സ്കൂളുകൾക്കും ഇന്ന് അവധിയാണ്. ജമ്മുകാശ്മീരിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ 10 കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഇന്നലെ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ സൈനികന് വീരമൃത്യു സംഭവിച്ചിരുന്നു. പൂഞ്ച്, രജൌരി മേഖലകളിലുണ്ടായ പാക് ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. പരിക്കേറ്റ മറ്റൊരു ജവാൻ ചികിത്സയിലാണ്. ഷെല്ലാക്രമണത്തിൽ പ്രദേശവാസികളായ 15 പേർ കൊല്ലപ്പെട്ടിരുന്നു. 57 പേർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മരിച്ചവരിൽ സഹോദരങ്ങളടക്കം 4 കുട്ടികളുമുണ്ട്. ഷെല്ലാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകാൻ കേന്ദ്രം സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജസ്ഥാനിലെ ജോധ്പൂരിൽ ജാഗ്രത വർദ്ധിപ്പിച്ച ജില്ലാ ഭരണകൂടം. ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ ജോധ്പൂരിലെ മുഴുവൻ സർക്കാർ സ്വകാര്യ സ്കൂളുകളും അംഗനവാടികളും അടച്ചിടാൻ ജില്ലാ കളക്ടർ ഗൌരവ് അഗർവാൾ ഉത്തരവിട്ടതായി വാർത്താ ഏജൻസികൾ അറിയിച്ചു. ജോധ്പൂരിന് പുറമെ ബിക്കാനാർ, ജയ്സാൽമീർ, ബർമർ ജില്ലകളിലെ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവനുസരിച്ച് രാജസ്ഥാനിലെ വിവിധ നഗരങ്ങളിൽ ഇന്നലെ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം 4 മണിയോടെയാണ് ആദ്യഘട്ട മോക്ക് ഡ്രിൽ നടന്നത്. ഇതിനുശേഷം രാത്രി 8:30 മുതൽ 8:45 വരെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചു. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റുകൾ ഓഫ് ചെയ്യാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിരുന്നു. ട്രെയിൻ സർവീസുകൾ 15 മിനിറ്റ് സമയം നിർത്തിവെച്ച് മോക്ക് ഡ്രില്ലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുന്ന പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രതയിലാണ് ജോധ്പൂരിൽ ഉള്ള ജനങ്ങൾ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്നലെ പുലർച്ചെയോടെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി നടപ്പിലാക്കിയത്. 9 പാക് ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുൾ ഭീകര താവളങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ പ്രത്യാക്രമണം. അബാസ് ഭീകര താവളത്തിന് പുറമെ മക്സ് സുബാനല, മക്സ് തൊയ്ബ, സർജാൽ തെഹ്റ കലാൻ, മഹ്മുന ജിയ, മക്സ് അഹ്ലെ ഹദീസ്, മസ്കർ റഹീൽ ഷാഹിദ്, ഷവായ് നലാഹ്, മക്സ് സൈദിന ബിലാൽ എന്നീ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണത്തിലൂടെ തകർത്തത്. അതേസമയം സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ജമ്മു കാശ്മീരിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകി സിംഗപ്പൂർ വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ള സിംഗപ്പൂർ സ്വദേശികൾ സുരക്ഷിതരായി ഇരിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്ക് സിംഗപ്പൂർ മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഇന്ത്യക്കും പാകിസ്ഥാനും ലോകരാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾ തമ്മിൽ സമാധാനം സ്ഥാപിക്കണമെന്നാണ് യുക്രൈനും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഇരു രാജ്യങ്ങളും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.